ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും തൃശൂർ മൃഗശാലയിൽ വ്യാപക നാശനഷ്ടം. കൂറ്റൻ മരങ്ങൾ കടപുഴകി വീണു. ഫെൻസിങ്ങുകളും മതിലുകളും തകർന്നു. മൃഗങ്ങൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സന്ദർശകർക്ക് വിവിധ ഇടങ്ങളിൽ താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തി മൃഗശാല അധികൃതർ. വേനലവധിക്കാലമായതിനാൽ സാധാരണ മൃഗശാലയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ അപകടമുണ്ടായത് രാത്രിയായതിനാൽ വൻ ദുരന്തം ഒഴിവായി. മ്ലാവിൻ്റെ കൂട്ടിൽ നിന്നുള്ള ഭീമൻ പുളിമരം മതിൽ തകർത്ത് കൊല്ലങ്കോട് പാലസ് കോമ്പൗണ്ടിലേക്കാണ് കടപുഴകിയത്. ഹിപ്പോപ്പൊട്ടാമസിൻ്റെ കുളം പൂർണ്ണമായും മരം വീണു മൂടിയ നിലയിലാണ്. രാത്രിയിൽ തന്നെ മൃഗങ്ങളെ മറ്റു കൂടുകളിലേക്ക് നീക്കിയ അധികൃതർ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള കുട്ടികളുടെ പാർക്കിലും കൊമ്പുകൾ ഒടിഞ്ഞു വീണതിനാൽ കുട്ടികൾക്കുള്ള പ്രവേശനവും നിരോധിച്ചു. മഴക്കാലത്തിന് മുന്നോടിയായി തന്നെ അപകടകരമായ മരക്കൊമ്പുകൾ നീക്കം ചെയ്തിരുന്നു. കൂടുകളിൽ വീണ മരങ്ങൾ നീക്കം ചെയ്ത് നിരോധനം ഏർപ്പെടുത്തിയ ഇടങ്ങളിൽ സന്ദർശകർക്ക് തുടർ സന്ദർശനം അനുവദിക്കുമെന്നും സൂപ്രണ്ട് ടി വി അനിൽകുമാർ പറഞ്ഞു. നിലവിൽ മൃഗങ്ങൾ പരിഭ്രാന്തരായ സാഹചര്യത്തിലും സന്ദർശകർക്ക് സുരക്ഷ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുമാണ് താൽക്കാലിക നിരോധനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാ ജീവനക്കാരും രാത്രി പന്ത്രണ്ടര വരെയും ഒരു മണി വരെയൊക്കെ ഇരുന്നു കൊണ്ടാണ് എല്ലാ മൃഗങ്ങളെയും സുരക്ഷിതമായി മാറ്റി ഈ പ്രത്യേക സാഹചര്യം നേരിട്ടത്. ഇന്നലെ
ഈ പകലാകാതിരുന്നത് വലിയൊരു
ആ ഒരുപാട് ആൾക്കാർ വരുന്ന സമയമാണ്. പകൽ ഇങ്ങനെ ഈ ഒരു കാറ്റ് പകലാണ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വല്ല അപകടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. രാത്രി കാലത്തായതിനാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെ സമയബന്ധിതമായി മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി പൂർവ്വസ്ഥിതിയിലേക്കാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മരത്തിൻ്റെ ശാഖകളൊക്കെ മുറിച്ചു മാറ്റുകയും ബാക്കി പണികളൊക്കെ തീർത്ത് സന്ദർശകരെ ഈ ഭാഗത്തു കൂടി പെട്ടെന്ന് തന്നെ കടത്തിവിടാനുള്ള നടപടികൾ സ്വീകരിക്കും.
ഈ കൂടിനും ഒപ്പം തന്നെ യാത്ര ഈ വിനോദ സഞ്ചാരികൾക്കും ഭീഷണിയായിട്ടുള്ള മരക്കൊമ്പുകൾ അത്തരം കാര്യങ്ങൾ.
എല്ലാ എല്ലാ വർഷവും ഞങ്ങൾ ഈ മഴക്കാലത്തിന് മുമ്പായി മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മരത്തിൻ്റെ ചില്ലകളെല്ലാം മുറിച്ചു മാറ്റാറുണ്ട്. ഇപ്രാവശ്യവും അതുപോലെ കഴിഞ്ഞ വർഷം ഒട്ടനവധി കൂടുതൽ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെയുള്ള ഭാഗങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.